israel ഹമാസുമായുള്ള യുദ്ധം 11 ആഴ്ച പിന്നിട്ടു. സമാധാനത്തിന്റെ സന്ദേശം പരത്തുന്ന ക്രിസ്മസ് രാവിലും ഗാസയിൽ നടന്നത് പൊരിഞ്ഞ പോരാട്ടം തന്നെ. ഗാസയിൽ 78 പേരെങ്കിലും ഇസ്രയേലി വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടതായാണ് പലസ്തീൻ ആരോഗ്യ ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തിയത്. അർദ്ധരാത്രിക്ക് മണിക്കൂറുകൾക്ക് മുമ്പ് ആരംഭിച്ച ആക്രമണം തിങ്കളാഴ്ച ക്രിസ്മസ് ദിനത്തിലും തുടർന്നു. സെൻട്രൽ ഗാസയിലെ അൽ ബുറൈജിന് നേരെ israel ആകാശത്തും നിലത്തുമുള്ള ഷെല്ലാക്രമണം ശക്തമാക്കിയതായി താമസക്കാരും പലസ്തീൻ മാധ്യമങ്ങളും പറഞ്ഞു. യേശുവിന്റെ സമാധാന സന്ദേശം അവൻ ജനിച്ച മണ്ണിൽ തന്നെ യുദ്ധത്തിന്റെ വ്യർത്ഥമായ യുക്തിയാൽ മുങ്ങിപ്പോകുകയാണെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ വിലപിച്ചു. സെൻട്രൽ ഗാസയിലെ മഗാസിയിലും ലക്ഷ്യമിട്ട് israel നടത്തിയ വ്യോമാക്രമണത്തിൽ ചുരുങ്ങിയത് 70 പേരെങ്കിലും കൊല്ലപ്പെട്ടതായി ആരോഗ്യ മന്ത്രാലയ വക്താവ് അഷ്റഫ് അൽ ബിദ്ര പറഞ്ഞു. ഇതിൽ പലരും സ്ത്രീകളും കുട്ടികളുമാണ്. ഹമാസുകൾ ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങൾ ഒളിത്താവളമാക്കുന്നുവെന്നും സാധാരണക്കാരെ മനുഷ്യകവചമായി ഉപയോഗിക്കുന്നു എന്നുമാണ് israel ആരോപണം. പരിക്കേറ്റവരെ ആശുപത്രികളിലേക്ക് കൊണ്ടുപോകുന്നതിന്റെ ദൃശ്യങ്ങൾ പലസ്തീൻ റെഡ് ക്രസന്റ് പ്രസിദ്ധീകരിച്ചു. israel യുദ്ധവിമാനങ്ങൾ ആംബുലൻസുകളുടെയും എമർജൻസി വാഹനങ്ങളുടെയും യാത്രയ്ക്ക് തടസ്സം സൃഷ്ടിക്കുന്നതിനും പ്രധാന റോഡുകളിൽ ബോംബിടുന്നുണ്ടെന്നും അതിൽ പറയുന്നു. തെക്കൻ ഗാസയിലെ ഖാൻ യൂനീസിൽ israel നടത്തിയ വ്യോമാക്രമണത്തിൽ 8 പലസ്തീനുകൾ കൊല്ലപ്പെട്ടതായി മെഡിക്സ് അറിയിച്ചു. 2000 വർഷങ്ങൾക്ക് മുമ്പ് യേശു ജനിച്ച israel അധിനിവേശ പലസ്തീനിലെ വെസ്റ്റ് ബാങ്ക് നഗരമായ ബത്ലഹേമിലെ ആഘോഷങ്ങൾ വൈദികർ യുദ്ധത്തെ തുടർന്ന് റദ്ദാക്കി. സമാധാനത്തിന്റെ രാജകുമാരൻ ഒരിക്കൽ കൂടി തിരസ്കരിക്കപ്പെടുന്നുവെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പയും പറഞ്ഞു. പലസ്തീൻ ക്രിസ്ത്യാനികൾ ബത്ലഹേമിൽ മെഴുകുതിരി കത്തിച്ച് ഗാസയിലെ സമാധാനത്തിനായുള്ള പ്രാർത്ഥനകളോടെ ക്രിസ്മസ് ആഘോഷം നടത്തി. ഗാസയിലെ ജനങ്ങളോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് പള്ളികളിൽ ക്രിസ്മസ് ട്രീ അലങ്കരിച്ചില്ല. പുൽക്കൂടുകൾ അവശിഷ്ടങ്ങൾക്കും മുള്ളിവേലികൾക്കുമിടയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇസ്രയേലിനെ നശിപ്പിക്കുന്നുവെന്ന് പ്രതിജ്ഞയെടുക്കുന്ന ഹമാസും ചെറിയ തീവ്രവാദി സഖ്യകക്ഷിയായ ഇസ്ലാമിക് ജിഹാദും israel പട്ടണങ്ങളിൽ ഒക്ടോബർ 7 നടത്തിയ ആക്രമണത്തിനിടെ 1200 പേരെ കൊന്നൊടുക്കുകയും 100-ലധികം പേരെ ബന്ദികളാക്കുകയും ചെയ്തു. അതിനുശേഷം israel ഗാസ മുനമ്പ് ഉപരോധിക്കുകയും അതിന്റെ ഭൂരിഭാഗം ആക്രമിക്കുകയും ചെയ്തു. 20,400-ലധികം ആളുകൾ കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിച്ചു. ആയിരക്കണക്കിന് പേർ കെട്ടിടങ്ങളുടെയും മറ്റ് അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിപ്പോയതായും വിശ്വസിക്കപ്പെടുന്നു. 2.3 മില്യൺ ഗാസക്കാരിൽ ബഹുഭൂരിപക്ഷത്തിനെയും അവരുടെ വീടുകളിൽ നിന്ന് ഒഴിപ്പിച്ചു. സ്ഥിതിഗതികൾ അത്യന്തം വിനാശകരമാണെന്ന് ഐക്യരാഷ്ട്രസഭയും കുറ്റപ്പെടുത്തി. മാസത്തിന്റെ തുടക്കത്തിൽ ഒരാഴ്ച നീണ്ടുനിന്ന ഉടമ്പടി തകർത്തതിനാൽ യുദ്ധം ഗാസ മുനമ്പിന്റെ വടക്കു മുതൽ ജനസാന്ദ്രതയുള്ള എൻക്ലേവിന്റെ മുഴുവൻ പ്രദേശത്തേക്കും വ്യാപിച്ചതോടെ പോരാട്ടം കൂടുതൽ ശക്തമാവുകയാണ്. പോരാട്ടത്തിൽ israel സൈനികരെയും കൊല്ലപ്പെടുന്നുണ്ട്. ഒക്ടോബർ 20-ന് ഗ്രൗണ്ട് ഓപ്പറേഷൻ ആരംഭിച്ചതിനു ശേഷം കൊല്ലപ്പെട്ടവരുടെ എണ്ണം 158ആയി. യുദ്ധം തുടരാതെ തങ്ങൾക്ക് വേറെ നിവൃത്തിയില്ലെന്നാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത്. ഹമാസിനെതിരെ സമ്പൂർണ്ണ വിജയം വരെ israel സൈന്യം ഗാസയിലെ ആഴത്തിൽ പോരാടുമെന്ന് അദ്ദേഹം വീഡിയോ സന്ദേശത്തിൽ പറഞ്ഞു. പ്രവർത്തനങ്ങൾ കുറഞ്ഞ തീവ്രതയുള്ള ഘട്ടത്തിലേക്ക് മാറ്റാനും സിവിലിയൻ മരണങ്ങൾ കുറയ്ക്കാനും ഇസ്രയേലിനോട് ഏറ്റവും അടുത്ത സഖ്യകക്ഷിയായ അമേരിക്കയും ആവശ്യപ്പെട്ടു. ഗാസയുടെ വടക്ക് ഭാഗത്ത് തന്റെ സൈന്യം വലിയ തോതിൽ പ്രവർത്തന നിയന്ത്രണം കൈവരിച്ചിട്ടുണ്ടെന്നും തെക്ക് ഭാഗത്ത് പ്രവർത്തനം കൂടുതൽ വ്യാപിപ്പിക്കുമെന്നും ശനിയാഴ്ച israel സൈനിക മേധാവി പറഞ്ഞു. എന്നാൽ ഇതുവരെ വടക്കൻ ജില്ലകളിൽ മാത്രമാണ് ഏറ്റുമുട്ടൽ രൂക്ഷമായത് എന്ന് നിവാസികൾ പറയുന്നു. ഗാസയിലെ തീവ്രവാദികൾ ബന്ദികളാക്കിയ ശേഷിക്കുന്നവരെ മോചിപ്പിക്കുന്നതിനുള്ള പുതിയ ഉടമ്പടിയിൽ ഈജിപ്തിന്റെയും ഖത്തറിന്റെയും മധ്യസ്ഥതയിലുള്ള നയതന്ത്ര ശ്രമങ്ങൾ പുരോഗതി കൈവരിച്ചിട്ടില്ല. എന്നിരുന്നാലും വാഷിംഗ്ടൺ കഴിഞ്ഞയാഴ്ച നടന്ന ചർച്ചകളെ വളരെ ഗൗരവമുള്ളത് എന്നാണ് വിശേഷിപ്പിച്ചത്. ഇസ്ലാമിക് ജിഹാദ് അവരുടെ നാട് കടത്തപ്പെട്ട നേതാവ് സിയാദ് അൽ നഖ്ലാലയും നേതൃത്വത്തിലുള്ള സംഘം ഞായറാഴ്ച കെയ്റോയിൽ എത്തിയിട്ടുണ്ടെന്നും പറഞ്ഞു. കഴിഞ്ഞ ദിവസങ്ങളിൽ ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ പങ്കെടുത്ത ചർച്ചയെ തുടർന്നാണ് അദ്ദേഹത്തിന്റെ വരവ്. israel ഗാസയിലെ യുദ്ധം അവസാനിപ്പിച്ചില്ലെങ്കിൽ ബന്ദികളെ മോചിപ്പിക്കുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യില്ലെന്ന് തീവ്രവാദ ഗ്രൂപ്പുകൾ പറഞ്ഞു. അതേസമയം യുദ്ധം നിർത്തുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നില്ലെന്നും ഒരു താൽക്കാലിക ഇടവേളയെക്കുറിച്ച് മാത്രമേ ചർച്ച ചെയ്യാൻ തയ്യാറുള്ളൂ എന്നുമാണ് ഇസ്രയേലികൾ പറയുന്നത്. News desk Keralakaumudi.